Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണിത് ട്രൈ ചെയ്യുന്നത്. കുറേ നാളുകൾ കൊണ്ട് ഞാൻ ആലോചിക്കുക ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം ഒന്നെങ്കിൽ എനിക്ക് സമയം കിട്ടാറില്ല, കുഞ്ഞുങ്ങളെ നോക്കി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് സമയം കിട്ടാറില്ല. ഇളയ കുഞ്ഞ് ഇളയ മോളാണെങ്കിൽ ഒരു വയസ്സാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവൾ അപ്പോൾ അവളെ ശ്രദ്ധിക്കേണ്ട പ്രായം കൂടെ ആയതുകൊണ്ട് അവളെ കൊണ്ട് വെച്ച് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി സമയം കിട്ടി. അപ്പോൾ ഞാൻ അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. തേങ്ങയെല്ലാം തിരുമ്മി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കൊച്ചുള്ളി ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി നേരത്തെ ഇട്ട് കൊടുത്താലേ നമുക്ക് പൊളിക്കാൻ നേരത്തെ എളുപ്പത്തിൽ പൊളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ സമയം നോക്കാൻ നേരത്ത് ആറ് മണിയായി. സന്ധ്യാസമയം. അപ്പോൾ വിളക്ക് കത്തിക്കാൻ വേണ്ടി ഞാൻ വിളക്കെല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ഞാൻ വീണ്ടും ഇത് നമ്മൾ വെള്ളത്തിലിട്ട കൊച്ചുള്ളി പൊളിക്കാനായിട്ട് വന്നു കേട്ടോ. വേഗം കൊച്ചുള്ളി പൊളിച്ചെടുക്കുവാണ്. എനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് ഈ ഉള്ളി പൊളിക്കുന്നത്. പിന്നെ എന്തായാലും ഇതിനാവശ്യമായതുകൊണ്ട് ഞാൻ വേഗം പൊളിച്ച് എടുക്കാൻ വേണ്ടിയാണ് വെള്ളത്തിൽ എളുപ്പത്തിന് ഞാൻ വേഗം വെള്ളത്തിലിട്ട്, അപ്പോൾ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടി ഞാൻ വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള കൊച്ചുള്ളി നമുക്ക് എടുക്കാം. പിന്നെ എന്തുവാ, ഇഞ്ചി ആവശ്യത്തിന് ഈ ഒരു ഇഞ്ചി ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ, ആ പരുവത്തിനുള്ള ഇഞ്ചി എടുക്കുന്നുള്ളൂ. ഇഞ്ചി പൊളിച്ച് അല്ല തൊലി പൊളിച്ച് അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വേണ്ട തേങ്ങായും പിരിമുളക് മുളകും പിരിപുളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചൂ എണ്ണയിലേക്ക് ഞാൻ കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടെ ഇട്ട് നല്ലോണം ഇട്ട് വഴറ്റണം കേട്ടോ. വഴറ്റി ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിന് വേണ്ടി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഉള്ളിയും ഇഞ്ചി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട പിരിമുളകും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ
ആ വരുന്നടാ.
എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തിരുമ്മി വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇട്ട് ഇടാം. തേങ്ങയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം.
നല്ല ചെറിയ തീ കുറച്ച് വെച്ചിട്ട് നമ്മളിത് ചെയ്യാവൂ കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായ പിരിമുളക് പൊടി, പിരി അല്ല പിരിമുളകും പോട്ടെ, പിരി പിഴിപുളി ഇട്ട് കൊടുക്കാം. അങ്ങനെ പിരിപുളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളകണം, അല്ല ഇളക്കണം. അതിലേക്ക് ഇച്ചിരി മുളകും കൂടി മുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവില്ലാത്ത ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ചെറിയ രീതിയിലൊരു ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു ചെറിയൊരു ലൈറ്റ് കളറാവുമ്പോൾ നമുക്ക് എരിവുള്ള പിരിമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല എരിവിന് നല്ലതാണ് കേട്ടോ. ചമ്മന്തിപ്പൊടിക്ക് ഇച്ചിരി എരിവ് കിട്ടാൻ പിരിമുളകും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ പിരിമുളകും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ടൊരു ബ്രൗൺ കളറാവണം വരെ നമ്മളിത് ഇട്ട് വഴറ്റി കൊടു വഴറ്റിക്കൊണ്ടേയിരിക്കണം. ചട്ടിയിൽ അടിയിലൊന്നും തേങ്ങ പിടിക്കരുത്, കരിയാതെ നോക്കണം. അപ്പോൾ തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റേതായ ഇത് എങ്ങനെയാണ് കരിഞ്ഞു പോവുമോ അടി പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അങ്ങനെ കുഴപ്പമില്ലാതെ ഒരു ബ്രൗൺ കളറായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ മിക്സിയിലിട്ട് അടിച്ച് ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് സാധനം. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചമ്മന്തിപ്പൊടിയുടെ അതേ മണവും രുചിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാതെ സംഭവം കിട്ടിയിട്ടുണ്ട്.